ഇന്ന് നബിദിനായതുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് കുറച്ച് സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഞങ്ങൾ കട അവിടെ പോയിട്ട് വരാം. നമ്മൾ മൂന്ന് വീഡിയോ സെന്റർ, മൂന്ന് വീഡിയോ സെന്ററിൽ നിന്നതേ അല്ലേ? നമ്മുടെ ഷോപ്പിലേക്ക് പോണ റോഡുണ്ട്. ഇവിടെ നിന്ന് നേരെ കാണുന്ന ആ പള്ളി. ഇന്ന് നബിദിനായതുകൊണ്ട് നമ്മളാ പള്ളിയിലെ ആ പള്ളി മദ്രസയിലത്തെ വിദ്യാർത്ഥികൾ, കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾക്ക് കുറച്ച് എന്താണ് സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. നമ്മളെ ഷോപ്പ് വരുന്നത് ഇതാണ്. അപ്പോൾ പള്ളി ഇതാണ്, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഷോപ്പ്. അപ്പോൾ ഈ പള്ളിയിലത്തെ ഈ പരിപാടിയിൽ നമ്മൾ ചെറിയൊരു സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടുന്ന് raali, മദ്രസ കുട്ടികളുടെ raali ഇതിലേ പുറപ്പെട്ടിട്ട് ആ വഴിക്ക് കറങ്ങി നമ്മളെ മൂന്നുപീടിക സെൻറ്ററിലേക്ക് എത്തും. അപ്പോൾ അവിടെ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ കറങ്ങി അവിടെ എത്താനായിട്ടുണ്ടാവില്ലടാ, പോയി നോക്കാം. നമ്മൾ മൂന്നുപീടിക സെൻ്ററാണ് നമ്മളെ ഷോപ്പിരിക്കണ, കയ്പമംഗലം, തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലം മൂന്ന് പീടിക. അവിടെ പിള്ളേർ സാധനങ്ങളെടുത്ത് വെച്ചിങ്ങായിട്ട് അറേഞ്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് raali അവിടെ എത്തിയെന്ന് നോക്കിയിട്ട് വരാം. ഇതുണ്ട് നമ്മുടെ സെന്റർ.
നബിദിന raali ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ പോയിട്ട് ആ ഐറ്റം കാണിക്കല്ലേ. ഓ മോനെ, സെൻട്രിലത്തെ കാഴ്ച. ഐ അതല്ലേ, അത് കഴിഞ്ഞില്ലേ? ബോക്സിലുള്ള കഴിഞ്ഞില്ലേ? എന്തേ? ആ
പിള്ളേർക്ക് കൊടുക്ക്.
ഇത് നമ്മ കൊടുക്കണ കിഴി. അതായത് ഇതിലുള്ളത് നട്ട്സുകളാണ്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിസ്ത, ബദാം, പിന്നെ വേറെന്താ? ഇതെന്താണ് ഐറ്റം?
ആപ്രിക്കോട്ട്.
കാപ്രിക്കോട്ട്, ആപ്രിക്കോട്ട്. ആ ഏറ്റവും പിന്നെ ഒരു മിഠായിയും കൂടെ വെച്ചിട്ടുള്ളതാണ്. നമ്മളെ raali ഏകദേശം 3 സെന്റർ എത്താനായിട്ടുണ്ട്. സെന്റർ എത്തി തിരിഞ്ഞു വരുമ്പോ നമ്മൾ ഷോപ്പിൽ പോണ റോഡാണത്. അപ്പൊ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇതിനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ.
مرحبا يا نور عيني، مرحبا الله مرحبا مرحبا جد الحسين.
പിള്ളേരെ
قولوا تكبير. الله أكبر، الله أكبر، قولوا تكبير. الله أكبر، قولوا تكبير. الله أكبر، قولوا تكبير. الله أكبر. ميلاد النبي صلى الله عليه وسلم.
എന്നാ പോക്കറ്റില്ലേ? തരാ തരാ, വരും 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 ഒരു നിക്ക് തരാട്ടാ. എന്നാ നടന്നോ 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 നടന്നോ. തരാ തരാ.
والسلام على الرسول الشفيع الأبطحي والحبيب العربي.
നോക്കാനാ.
പാത്രമായിട്ട് ഞാൻ കൊടുത്തോളാം.
എന്നാ അപ്പൊ നമ്മൾ ഈ പള്ളിയിലത്തെ കഴിഞ്ഞ നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ സെന്ററിൽ അങ്ങോട്ട് കൊണ്ടുപോയി നോക്കാം. അവിടെ ചിലപ്പോൾ തികയാൻ സാധ്യതയില്ല, എന്നാലും ഉള്ളത് കുട്ടികൾക്ക് എത്താൻ പറ്റണമെങ്കിൽ അത്രയും രീതിയിൽ നമുക്ക് എത്തിക്കാം. പോലെ പോയിട്ട് വരാം. എല്ലാം സെറ്റായില്ലേ? എല്ലാവർക്കും എത്തിയില്ലേ? ഇവിടെ ആരും വിട്ടുപോയിട്ടില്ലല്ലോ, എല്ലാവർക്കും കൊടുക്കാൻ പറ്റി. അപ്പൊ ഇനി ബാബാ നേരം കളഞ്ഞാൽ ശരിയാവില്ല.
സകല ചരാചര നിർമ്മിതികളും സലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്ന മാനവ സ്നേഹത്തിന്റെ മധുരഗീതം മുത്ത് റസൂൽ ലോകമായി ആരാധന.
വാരിട് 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 വാരിട്.
മദീനയുടെ രാജകുമാരൻ മാനവകുലത്തിന്റെ സ്നേഹദൂതൻ ത്വാഹ റസൂൽ കരീം. ചോദിക്കുക പ്രിയമുള്ളവരെ,
ഉലകത്തിൻ ഗുരുവരമേ ചിറയകമൊരു വിളിയാടും പറക്കും.
പകിട്ടാർന്ന കരങ്ങളിലൂടെ കാലാന്തര സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൃതിയടഞ്ഞ മനുഷ്യത്വ ബോധത്തിന്റെ മൃഗീയ ചിന്തകൾ കാരുണ്യമായി.
ഓരോന്ന് തര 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 തര. കേറിക്കടന്നാ.
ഉണർന്നുള്ള നബിന്റെ പുലരി മനം ഉണർന്നേ, മനം ഉണർന്നേ.
എല്ലാരും ഓരോന്ന് പിടിക്കണ. പിടിക്കടാ. അപ്പൊ അത് കഴിഞ്ഞ് നമ്മളെ രണ്ട് ഓർഡർ കൊടുക്കാൻ പറ്റി. നമ്മളുടെ കാരണന്മാരുടെ അറവന.
ശുഹദാക്കൾ
മനുജരുടെ മനം മുഴുക്കെ കവർന്ന ശിരോമണിയേ മുർസലു കരജനായി ഉദിച്ച ജഗൽപതിയേ, ഉലകിനൊരു ഉയിർ കൊടുത്ത മരതകമാം നിധിയേ, ഉടയവന്റെ അടുത്ത മിത്രം മുഹമ്മദെന്ന നബിയേ, മദീനയിലെ മണിയറയിൽ ഉണർന്നിരിക്കും നബിയേ, മധുചൊരിയും മലർവിരിയും സുവനത്തിലെ നിധിയേ, ഇനിയൊരിക്കൽ അണഞ്ഞിടാത്ത വിളക്കു വെച്ച നബിയേ, ഇരുളകറ്റാൻ പ്രഭ പരത്താൻ പിറന്നൊരു മുത്തുകൾ കരജനായി ഉദിച്ച ജഗൽപതിയേ, ഉലകിനൊരു ഉയിർ കൊടുത്ത മരതകമാം നിധിയേ, ഉടയവന്റെ അടുത്ത മിത്രം മുഹമ്മദെന്ന നബി, മദീനയിലെ മണിയറയിൽ ഉണർന്നിരിക്കും നബിയേ, മധുചൊരിയും മലർവിരിയും സുവനത്തിലെ.